പിണറായി വിജയന് ആരെയും കണ്ടാലും കൊല്ലണം എന്നല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ എങ്ങനെ നന്നാകാനാ? പിണറായിസം കൂടുതലാണ്. അത് കഴിഞ്ഞ് അങ്ങേര് ലെവലിംഗ് കേസോടുകൂടി കാശ് മേടിക്കാൻ തുടങ്ങി. അങ്ങേര് പിന്നെ ഇന്ത്യ കണ്ടതിലെ ഏറ്റവും വലിയ കള്ളനായ മുഖ്യമന്ത്രി, കേരളം കണ്ട ഏറ്റവും നല്ല ജനകീയനായ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ അത് ഉമ്മൻചാണ്ടി. രമേശ് ചെന്നിത്തല ഏറ്റവും നല്ല ആഭ്യന്തരമന്ത്രിയായിരുന്നു, കുറ്റം പറയാൻ പറ്റുകയില്ല.
ഒരു മുഖ്യമന്ത്രിയുണ്ട് വിട്ടുപോയി, ശശി തരൂർ.
ശശി തരൂരിനെ ആരും അംഗീകരിച്ചിട്ടില്ല. പക്ഷെ രസം എന്താണെന്ന് വെച്ചാൽ ശശി തരൂർ ഇത് ഏത് പാർട്ടിയാണ്? അച്യുതാനന്ദൻ ഒരു മനുഷ്യനും ഒരു ഉപകാരം ചെയ്തിട്ടില്ലാത്ത ആളാണ് വി എസ് അച്യുതാനന്ദൻ. ഇങ്ങനെ മതികെട്ടാൻ മല കൊണ്ടുപോയതും മൂന്നാർ കൊണ്ടുപോയതും പീരുമേട് കൊണ്ടുപോയതൊക്കെ എൻ്റെ സൂക്കേടാ.
സരിതാ നായറിനെ പിന്നെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല, എത്ര കൊല്ലമായെന്നറിയാം, കണ്ടിട്ടേ ഇല്ല. പാവം, കേട്ടിട്ട് എനിക്കൊരു ദുഃഖമാണ്.
പക്ഷെ അന്ന് ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോ വി ഡി സതീശൻ ഉദ്ദേശിച്ച ഞങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല,
അതങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ വി ഡി സതീശൻ ഒരു മുഖ്യമന്ത്രിയാണ് എന്ന നിലയിൽ തന്നെ പുള്ളി വിശ്വസിക്കുന്നത്.
ഇതൊക്കെ വെറുതെ ഉണ്ടാക്കി പറയുന്നു.
കെ സി വേണുഗോപാൽ ഞാനാണ് അഖിലേന്ത്യൻ, ഞാൻ ഉടനെ വരുന്നുള്ള പുള്ളി നിൽക്കുന്നത്. രമേശ് ചെന്നിത്തല ഞാനാണ് ഇതിനകത്ത് യോഗ്യൻ എന്ന് പറയുന്നത്. സത്യ, ഈ മൂന്ന് യോഗ്യരാണ്. സത്യത്തിൽ എന്ന് വെച്ചാൽ മൂന്നും കോൺഗ്രസിൻ്റെ പ്രവർത്തനം വെച്ച് നോക്കിയാൽ രമേശ് ചെന്നിത്തല ഏറ്റവും നല്ല ആഭ്യന്തരമന്ത്രിയായിരുന്നു, കുറ്റം പറയാൻ പറ്റുകയില്ല. പിന്നെ നമ്മുടെ വേണുഗോപാൽ ഇവിടെ വലിയ പാരമ്പര്യം ഇല്ലെങ്കിലും ഡൽഹിയിലൊക്കെ ഉണ്ടല്ലോ. ഓൾ ഇന്ത്യ ലെവലിൽ സോണിയാഗാന്ധി എല്ലാം അയാളുടെ സൈഡാണ്.
ഒരു മുഖ്യമന്ത്രിയുണ്ട് വിട്ടുപോയി, ശശി തരൂർ.
ശശി തരൂരിനെ ആരും അംഗീകരിച്ചിട്ടില്ല. പിന്നെയുള്ളത് നമ്മുടെ ഈ വി ഡി സതീശൻ. വി ഡി സതീശൻ പ്രതിപക്ഷ നില സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിച്ച കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ രസം എന്താണെന്ന് വെച്ചാൽ ശശി തരൂർ ഇത് ഏത് പാർട്ടിയാണ് അതൊന്നും അയാൾ ആദ്യം പറയട്ടെ. ശശി തരൂര് ഞങ്ങളുടെ പാർട്ടിയാണോ ഞങ്ങൾക്ക് ചിലപ്പോൾ തോന്നും. പക്ഷേ കുറച്ച് കഴിയുമ്പം ഒരു ദിവസം ഞങ്ങളുടെ കൂട്ടത്തില ഞങ്ങളുടെ പാർട്ടിയാന്ന് തോന്നിപ്പിക്കുക അയാൾ. പിറ്റേ ദിവസം അത് കോൺഗ്രസ്സാന്ന് പറയും. ഒരു ഉറപ്പുമില്ലാതെ ഇങ്ങനെ പോവല്ലേ. അയാളൊരു UN secretary ജനറലാകാൻ നോക്കിയവനല്ലേ പാർട്ടി. അങ്ങനെയൊക്കെ വളരെയേറെ ബന്ധങ്ങളുള്ളവന്. ആ ബന്ധങ്ങൾ രാജ്യനന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്നുവെന്ന് അങ്ങേര് പറയുന്നു. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നതാണ്. അദ്ദേഹം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ ആരോപണങ്ങൾ നിരത്തിക്കൊണ്ടിരിക്കാതെ, അതായത് പ്രതിപക്ഷത്തിനെ കൂടുതലായിട്ട് പറയുന്നത്, എനിക്ക് ഇന്നൊരു ദിവസം 10 ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വന്നു, പ്രസ് മീറ്റിലേക്ക് വന്നു, അടുത്ത ദിവസം അടുത്ത 10 ആരോപണങ്ങളായിട്ട് വരുന്നു. ഈ ആരോപണങ്ങൾ തെളിയിക്കപ്പെടാതെ പോകുന്നതാണോ പ്രതിപക്ഷത്തിന്റെ ഒരു വീഴ്ച എന്ന് പറയുന്നത്?
ഏറ്റവും വലിയ ഗതികേടുള്ളത് പ്രതിപക്ഷം ഒരെണ്ണത്തിലോട്ട് പിടിക്കണം, അതെല്ലാം അടിച്ചു കൊല്ലണം, അതോടെ തീരും. ഇത് ഒരു 10 ആരോപണം അവർക്ക് രസമല്ല, അതെല്ലാം 10ആയിട്ട് പോയില്ലേ. അത് ജനങ്ങളുടെ ഇടയ്ക്ക് വിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ കോൺഗ്രസ് എപ്പോഴും പരാജയമായിട്ടാണ് കാണുന്നത്.
നമ്മുടെ ആം ആദ്മി പാർട്ടിയുടെ തന്നെ അരവിന്ദ് കെജ്രിവാളിനെ, പുള്ളി ഡൽഹിയിലേക്ക് വന്നത് തന്നെ അഴിമതി രഹിതമായിട്ട് ഡൽഹിയെ മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു. അന്ന് കോൺഗ്രസ് വർഷങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന ഡൽഹിനെ പുള്ളി പിടിച്ചെടുക്കുകയായിരുന്നു ഉണ്ടായത്.
ഷീലാ ദീക്ഷിത് പുള്ളി അങ്ങനെ നുണ പറഞ്ഞ് പിടിച്ചെടുത്തു. ഇപ്പോഴോ
ഒരു അഴിമതി കേസിൽ തന്നെ പുള്ളി ജയിലിൽ പെടുകയും ചെയ്തു. അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്കും
ജയിലിൽ മാത്രം ഇത്ര ഇന്ത്യ കണ്ടതിലെ ഏറ്റവും വലിയ കള്ളനായ മുഖ്യമന്ത്രിയാണ്. മനസ്സിലായില്ലേ? കൊള്ളക്കാരൻ. എന്തൊരു തെറ്റാ. ഈ ജനങ്ങളെ പാവങ്ങളായതുകൊണ്ട് ഇതൊക്കെ വിശ്വസിച്ച് വോട്ട് ചെയ്തതല്ലേ? ആ ഷീലാ ദീക്ഷിത് വളരെ മാന്യ സ്ത്രീയായിരുന്നു.
പക്ഷെ വീണ്ടും ഒരു സ്ത്രീയുടെ കയ്യിലേക്ക് തന്നെയല്ലേ ഡൽഹി വന്നിരിക്കുന്നത്.
ആട്ടെ, ആരും ഞാൻ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ.
പക്ഷെ അന്ന് എന്താ പുള്ളിയുടെ ആ ഒരു ഐഡിയോളജി, അന്ന് ഡൽഹിയിൽ ഉണ്ടായിരുന്ന മുഖം അനുസരിച്ചിട്ട് പുള്ളിയുടെ ഐഡിയോളജി ഡൽഹിയിലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു, അഴിമതിരഹിതമാണ്. കാരണം കുറെ കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ യമുന നദിയായിട്ട് ബന്ധപ്പെട്ടൊക്കെ കുറെ പ്രശ്നങ്ങളും ഉണ്ടായിട്ടായിരുന്നു ഇയാൾക്കെതിരെ വന്നിട്ടുള്ളത്.
അതെ, പ്രാദേശികമായ ചെറിയ ഇഷ്യൂവിൽ ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ജനം ആ കൂടത്ത് കൂടുമല്ലോ. അങ്ങനെ ഒരു എലക്ഷൻ ട്രിക്കാണ്, അതിലയാൾ ജയിച്ചു, അത്രേ ഉള്ളൂ. പക്ഷേ ഇനിയിപ്പോൾ BJPയെ പുറകോട്ടടിക്കാൻ കഴിയില്ലെന്ന് എല്ലാ സ്റ്റേറ്റിനും അവിടെയിലായി. UP-യിലും മറ്റും ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്തല്ല. യോഗി ആദിത്യനാഥിനെ അങ്ങനെ പറയുന്നൊരു MLA ആവും ആ നിലയായി, MP. പിന്നെ ഇപ്പോൾ മമതാ ബാനർജി ബംഗാൾ പിടിച്ചെടുത്ത, ബംഗാളിപ്പോൾ തിരിഞ്ഞു, ബംഗാളും BJPയിലേക്ക് പോവാണ്. മനസ്സിലായില്ലേ? ആകെ BJPക്കൊരു ശക്തി പറയുന്നത് പോലെ ഉയർത്താൻ കഴിയാത്ത ഏക സ്റ്റേറ്റ് കേരളമാണ്. അത് കാരണം ഇവിടെ BJP ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ ഈ സാഹിത്യ വിശാരദന്മാരും ഇവന്മാരും LDF UDF എല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് BJP എതിർക്കായിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞു. രാജീവ് ചന്ദ്രശേഖരൻ വന്നതിന് ശേഷം വലിയ മാറ്റമുണ്ടായി. മാറ്റമുണ്ടായി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കാര്യം എല്ലാ ദിവസവും പത്രക്കാർ എഴുതാൻ പത്രക്കാർ നിർബന്ധിതരായി. ഇല്ലെങ്കിൽ പത്രം അത്ര നന്നായി അവർക്ക് മനസ്സിലായി.
പത്രത്തെ അത് എടുക്കല്ലേ, മുതലെടുക്കല്ലേ ചെയ്യുന്നത്? പത്രത്തെ ഒരു പാർട്ടി മുതലെടുക്കുകയല്ലേ ചെയ്യുന്നത്? ഒരു ഫോർത്ത് എസ്റ്റേറ്റിന്റെ ആ ഒരു യഥാർത്ഥ ധർമ്മം നടപ്പിലാകാതിരിക്കുകയല്ലേ?
പത്രധർമ്മം ചെയ്യണം, പത്രധർമ്മം നടക്കുന്നില്ല, അതുകൊണ്ടല്ലേ ഞങ്ങൾ ചൂടാകുന്നു. പത്രധർമ്മം തന്നെ എല്ലാ പാർട്ടിക്കാർക്കും കൊടുക്കണം, ന്യായമായ പിന്തുണ കൊടുക്കണ്ടേ? ഇത് CPM കോൺഗ്രസും മാത്രമുള്ള നിലയിൽ പ്രവർത്തിച്ചാൽ എങ്ങനെ നോക്കുന്നു? അതൊക്കെ മാറി വരുന്നുണ്ട്. മാറുന്ന പത്രത്തിന് നല്ലതാണ്, മാറിയില്ലെങ്കിൽ പത്രം അനുഭവിക്കുക അതിൻ്റെ, അത്രേ ഉള്ളൂ.
ശക്തമായിട്ട് പ്രതികരിക്കുക.
പിന്നെ സംശയം എന്താ?
സരിത നായറിനെ പിന്നെ കണ്ടിട്ടുണ്ടോ? സരിത നായറിനെ പിന്നെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല, എത്ര കൊല്ലമായെന്നറിയാം, കണ്ടിട്ടേ ഇല്ല. പാവം കേട്ടിട്ട് എനിക്കൊരു ദുഃഖമാണ്. പാവം ക്യാൻസർ രോഗിയാണെന്നാണ് കേട്ടു, സങ്കടം തോന്നി. ഞാനൊരു മകളെ പോലെ കണ്ട കൊച്ചാത്. ഇത് എൻ്റെ മകളെ പോലെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അത് ഒത്തിരിയേറെ അനുഭവിച്ചൊരു സ്ത്രീ, ചെങ്ങന്നൂർക്കാരിയാണ്. അത് പഠിക്കുന്ന കാലത്ത് ഒരു സുന്ദരിയായിപ്പോയെന്നൊരു തെറ്റേ കൊച്ചു ചെയ്തിട്ടുള്ളൂ, വേറെ തെറ്റും ചെയ്തിട്ടില്ല. അതിൻ്റെ കല്യാണം പോലും ശരിയായിരുന്നില്ല. അവനും ഉപദ്രവിക്കുകയായിരുന്നു. അവൻ ഉപദ്രവിച്ചെന്ന് മാത്രമല്ല, അവൻ്റെ കാട്ടിൽ നിന്നും മോശമായിട്ട് ഭീകരമർദ്ദനം ഏറ്റിട്ടുണ്ട്. പിന്നെ കൊണ്ടുപോയി. ആ പോട്ടെ, ഞാൻ ആ ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല, അറിയാൻ പോലും ഞാനത് ആഗ്രഹിക്കുന്നില്ല.
പക്ഷെ ആ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആ ഒരു സർക്കാരിനെ ഏറ്റവും കൂടുതൽ വെള്ളം കുടിപ്പിച്ചത് സരിതയുടെ കേസായിരുന്നല്ലോ.
സരിതയുടെ കേസാണോന്ന് ഉമ്മൻചാണ്ടി മരിച്ചു പോയതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല.
സോളാർ.
ഞാനായിരുന്നല്ലോ ഒന്ന് വർത്തമാനം പറഞ്ഞത്.
ഉം.
ഇപ്പം ഉമ്മൻചാണ്ടി ഇല്ല. ഒരു കാര്യം ഞാൻ പറയാം, കേരളം കണ്ട ഏറ്റവും നല്ല ജനകീയനായ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ അത് ഉമ്മൻചാണ്ടിയാണ്. നിഷേധിക്കാൻ പറ്റുകയില്ല. ആ സത്യം നമ്മുടെ മുന്നിലുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ മരിച്ചു അദ്ദേഹത്തെ പറ്റി പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഇഷ്ടമായിരുന്നല്ലേ വളരെയധികം?
ഇഷ്ടമായിരുന്നു എനിക്ക്. ആരോടും ഇഷ്ടവും ഇഷ്ടക്കേടുമില്ല, എല്ലാവരോടും ഒരു തുല്യം തുല്യം.
ഉം.
അങ്ങനെ നല്ല ചെയ്താൽ നല്ലതെന്ന് ഞാൻ പറയുമായിരുന്നു.
ഉം.
അങ്ങനെ ജനസമ്പർക്ക പരിപാടി വെച്ച് 20 ജില്ലയിലും 14 ജില്ലയിലും വെച്ചല്ലോ. 9 ജില്ലയിൽ കൂട്ടത്തിൽ പോയത് ഞാൻ.
ഉം.
അപ്പോൾ പുള്ളി ആദ്യം അനൗൺസ് ചെയ്യും, ആയിരക്കണക്കിന് ആളുകളില്ല കൂടുന്നത്. ആ എല്ലാവരും ഞാൻ പറയുന്ന പോലെ PC George ഇപ്പം നിങ്ങൾ എൻ്റെ തരുന്ന പോലെ തന്നെ PC ജോർജിന് കൊടുക്കാം, ഓർഡർ ആകണ്ട ഓർഡർ ആകുന്നു.
ഉം.
എന്നോട് ചെയ്ത് പറഞ്ഞ് എന്നിട്ട് ചെയ്യേണ്ടത് എന്നാന്ന് ഞാൻ അതങ്ങ് ചെയ്തുകൊണ്ടിരുന്നു. മുഴുവൻ ഓർഡറാക്കി കൊടുക്കുമായിരുന്നു ഞാൻ. അപ്പോൾ 9 ജില്ല ഞാൻ പോയതാണ്. ഞാൻ മടുത്ത് ബാക്കി ഇവിടുന്ന് പോകാൻ പറ്റില്ല കേട്ടോ പോകാൻ.
ഉം.
ഈ മനുഷ്യനെ എനിക്ക് അത്ഭുതം തോന്നി. പത്തനംതിട്ട ഞാൻ നിൽക്കുമ്പം ഒരു 3 മണിയായി.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. ഏകദേശം തീർന്നു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാനിങ്ങോട്ട് പോന്നു ഇവിടെ.
വീട്ടിലേക്ക്.
ആ പിറ്റേ ദിവസം തൃശ്ശൂരാണ്. ആ തൃശ്ശൂരാന്ന് എൻ്റെ ഓർമ്മ. ഞാൻ പിറ്റേ ദിവസം ഓടി 10 മണിക്കാണല്ലോ ചെല്ലണ്ടേ.
ഉം.
രാവിലെ ഇവിടെ നിന്ന് വിട്ട് അവിടെ ചെന്നു. ഏത് സ്ഥലമെന്ന് ഞാൻ മറന്നുപോയി. ഞാൻ ചെന്ന് പുള്ളി തുടങ്ങി കഴിഞ്ഞു അവിടെ. പുള്ളി ഉറങ്ങിയിട്ടേ ഇല്ല.
ജനസമ്പർക്ക പരിപാടി തുടങ്ങി.
കൂട്ടൊരു ഒരു മനുഷ്യനായിരുന്നു.
പക്ഷെ ഒരാളോടും അത്രയും ക്ഷീണം ഉണ്ടെങ്കിൽ പോലും ഒരു മുഖം കറപ്പിക്കുന്ന ഒരു രീതിയിലേക്ക്.
മുഖം കറപ്പിച്ചാൽ ചിരിച്ചുകൊണ്ടല്ല വർത്താനം പറയില്ല, പാവം നല്ലൊരു മനുഷ്യൻ.
ഉം. പക്ഷെ ആ ഭരണകാലത്ത് അത്രയധികം പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്തും സാറൊപ്പം ഉണ്ടായിരുന്നല്ലോ.
ഞാൻ 100% പുള്ളി കൂടി കൊടുത്തല്ലോ.
ഉം.
ഞാൻ അങ്ങനെയായിട്ട് ഈ ചീഫ് ആയിരുന്നില്ല ഞാനേ. അത് ഈ ചീഫ് സ്ഥാനം നികത്തിരിക്കുമ്പം ഈ ഇഷ്യൂ ഉണ്ടായി. അത് ഈ നിയമസഭയ്ക്കകത്ത് ചർച്ച നടക്കുമ്പം തർക്കങ്ങൾ വരുമ്പം ഈ സ്പീക്കറെ ചീഫ് വിപ്പിൻ്റെ അഭിപ്രായം ചോദിക്കും.
ഉം.
അങ്ങനെ എൻ്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ അഭിപ്രായം പറഞ്ഞു. അത് ഈ മറ്റേ സരിതീഷ് ഉണ്ടായി കഴിഞ്ഞാൽ
ഉം.
ഞാൻ കയറി ചീഫ് വിപ്പ് നില അഭിപ്രായം പറഞ്ഞ ചിരുന്ന ഉടനെ ഉമ്മൻചാണ്ടി ഏറ്റു.
ആ.
ശ്രീ ജോറി പറഞ്ഞത് ജോറിൻ്റെ അഭിപ്രായമാണ്, ഗവൺമെൻറ് അഭിപ്രായം ഇതാണെന്ന് പറഞ്ഞാൽ അത് തന്നെ ഞാൻ പറഞ്ഞത് തന്നെയാണ് പുള്ളി പറഞ്ഞതേ.
ഉം. എന്തായിരുന്നു പറഞ്ഞത്? എന്തായിരുന്നു പറഞ്ഞത്?
അയ്യാ സബ്ജക്റ്റ് ഞാൻ മറന്നു.
ഉം.
ഞാൻ ഒന്നും മിണ്ടിയില്ല. അപ്പം ഞാൻ പിന്നെ അവിടെ ഇരിക്കാൻ പാടില്ല എൻ്റെ അഭിപ്രായത്തിൽ.
ഉം.
ഞാൻ നേരെ അന്ന് മുകളിൽ എൻ്റെ ഓഫീസുണ്ട് ചീഫിൻ്റെ, അവിടെ ചെന്നു 2 ലെറ്റർ പാഡ് എടുത്തു.
ഉം.
ഒന്ന് സ്പീക്കർക്ക്, ഞാൻ ചീഫ് സ്ഥാനം രാജിവെച്ചിരിക്കുന്നു, ഒപ്പിട്ടു.
ഉം. ആ.
മറ്റൊരെണ്ണം മുഖ്യമന്ത്രി അങ്ങയോടൊപ്പം ഇത്ര കഴിഞ്ഞ സന്തോഷമുണ്ട്, ഞാൻ എൻ്റെ ചീഫ് സ്ഥാനം രാജിവെക്കുന്നു. എന്നിട്ട് ഞാൻ നേരെ ഇറങ്ങിപ്പോയി നേരെ സ്പീക്കർ കൊടുത്തു. സ്പീക്കർ അന്ന് ശക്തനാണെന്നാണ് വന്നത്.
ഉം.
വേണോ ഞാൻ വിഡ്രോ ചെയ്യുന്ന പ്രശ്നമില്ല എന്നോട് പറയട്ടെന്ന് പറഞ്ഞു. പുള്ളിക്ക് മനസ്സിലായി, എൻ്റെ സ്വഭാവം അറിയാമല്ലോ.
ഉം.
അണി ഞാൻ എന്തിനും മോളിൽ ചെന്നു. മോളിൽ ചെന്നപ്പോൾ തന്നെ മുഖ്യമന്ത്രിക്ക് ഞാൻ കൊടുത്തു വിട്ടതല്ലേ, അത് കൈ കിട്ടിയ പുള്ളി പാഞ്ഞെൻ്റെ മുറി വന്നു.
ഉം.
ഞാൻ പറഞ്ഞു, എന്നാ ചേട്ടാ? അത് ഞാനങ്ങനെ ദൈവത്തോർത്ത് പറയാം, നമ്മളെ ബന്ധത്തിൽ നിന്നും കുഴപ്പമില്ല, യാതൊരു കാരണവശാലും രാജിവെക്കുക പിൻവലിക്കുന്ന പ്രശ്നമില്ല.
ഉം.
കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേട്ടൻ അഭിപ്രായം അതിനെ വിശ്വാസമില്ല, നീ ഞാൻ തുടരുന്നത് ശരിയല്ല, ചേട്ടനോട് പിണക്കമില്ല, ചേട്ടൻ മുന്നോട്ട് പോകണം, ഒരു ഉപദ്രവത്തിനും ഞാൻ വരികയില്ല, ഞാനില്ലെന്ന്. അങ്ങനെ ഞാൻ രാജിവെച്ചു. അല്ല, എനിക്കങ്ങനെ ഒരു സ്ഥാനത്തിന് വേണ്ടി ആരുടെയും കാലെ പിടിച്ചിരിക്കുന്ന പ്രശ്നമൊന്നുമില്ല.
സാറ് പിന്നെയും നിർബന്ധിച്ചില്ലായിരുന്നോ ഉമ്മൻചാണ്ടി സാർ?
ആ
പിന്നെയും അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
സംസാരിക്കണം വന്നിട്ടില്ല. ഞാൻ രാജി പിൻവലിച്ച് രാജിവെച്ചു, പിൻവലിക്കുന്നില്ല എന്ന് തീർന്നില്ല. പിന്നെ എന്നാ സംസാരിക്കുന്നു? സംസാരിക്കേണ്ട കാര്യമില്ല,
പക്ഷെ അതിനുശേഷം പിണക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലേ?
ഒരു പിണക്കമില്ലായിരുന്നു.
വീണ്ടും ഒരുമിച്ച്
പിന്നെ എത്രയോ കാര്യങ്ങൾ നിങ്ങൾ ഒരുമിച്ച് എന്നെ ഇവിടെ വരുമായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു.
ഏതെങ്കിലും ഒരു വിഷയത്തിൽ വിഷമം തോന്നിയിട്ടുണ്ടോ? ഈ മനുഷ്യന് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഓരോന്നോരോന്ന് ചോദിച്ചു, ഓരോ ഇഷ്യൂ ചോദിച്ചാലേ പറയാൻ പറ്റുള്ളൂ മോനെ.
അല്ലേ? ഏറ്റവും അന്ന് ആ ഒരു
പക്ഷെ നല്ല മനുഷ്യനാണ്. ഞാൻ പറയാം കേട്ടോ, കേരളത്തിലൊരു ചരിത്രം എടുത്താലേ നമ്മുടെ മുഖ്യമന്ത്രിമാരൊക്കെ എടുത്ത് നോക്കിയാൽ കരുണാകരൻ എന്നാലോചിച്ച് ഇത്ര ശക്തനായ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ടോ?
ഉം. ഉം.
നിഷ്പക്ഷമായിട്ട് ആലോചിക്കണം.
ഉം.
ഇ.കെ. നയനാർ എന്നാ കുഴപ്പം?
ഉം.
തമാശ രൂപത്തിൽ കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്ന അതിപ്രഗത്ഭനായിരുന്നു അങ്ങേര്.
ഉം.
മോശം പറയാൻ പറ്റുള്ളൂ.
ഇല്ല.
പിന്നെ നമ്മുടെ അച്യുതാനന്ദൻ, പുള്ളി ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവായിരുന്നു. VS മുഖ്യമന്ത്രിയൊക്കെ കൂടുതൽ പ്രതിപക്ഷ നേതാവ്.
അതെ, പ്രതിപക്ഷ സ്ഥാനത്തിരുന്ന ആളാണ്.
അതെ. പിന്നെ
ഉം.
അച്യുതമേനോൻ ഒരു സൗമ്യനായ മുഖ്യമന്ത്രിയെ.
ഉം.
AK Antony മുഖ്യമന്ത്രി ആയിരുന്നു എന്നെങ്കിലും പുള്ളി ആക്ഷനിലേക്കൊന്നും പോയിട്ടില്ല.
ഉം.
പുള്ളി ഒരു സമവായത്തിൻ്റെ ആളായിരുന്നു.
ഉം.
നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റി പിണറായി വിജയന് ആരെയും കണ്ടാലും കൊല്ലണം എന്നല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ എങ്ങനെ നന്നാകാനാ? പിണറായിസം കൂടുതലാണ്.
ഉം.
പിണറായി ഏറ്റവും ഏറ്റവും കൂടുതൽ കാലം പോയി ഇരുന്ന് കയറാ മുഖ്യമന്ത്രിയായിട്ട്.
10 വർഷം.
പക്ഷെ എന്നാലേ അത് CPM-ൻ്റെ പേരിലുള്ള ആ പാവങ്ങളുടെ പേരിൽ വന്ന അധികാരമാണ്. പക്ഷെ അത് മാന്യമായി വിനിയോഗിച്ചിരുന്ന അങ്ങനെ എവിടെ ചെന്നേനെന്ന് അങ്ങനെ ചിന്തിക്കട്ടെ.
ഉം.
എൻ്റെ അഭിപ്രായം. ഒരു മാന്യനായ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ പുള്ളി ഇന്ന് ആരായിരുന്നു? എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന വലിയൊരു ആദരിക്കപ്പെടുന്ന
പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളാവുമ്പോ അവരെ ഏറ്റെടുത്തേനെ.
ആണ്. നിങ്ങൾക്കതിന് യോഗ്യതയില്ലാതെ പോയി.
അന്ന് ആ മരണസമയത്താണെങ്കിലും ഉമ്മൻചാണ്ടിന്റെ വാഹനവുമായി വന്ന സമയത്ത് ഒരുപാട് ആൾക്കാര് രാഷ്ട്രീയത്തിന്റെ അപ്പുറത്തേക്ക് വന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഇവർ ഈ വണ്ടിയുടെ പുറകിൽ കരഞ്ഞുകൊണ്ട് ഓടുന്നതെന്നൊക്കെ ചിന്തിച്ചു പോകും, ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ചെറിയ കുട്ടികൾ പോലും. പക്ഷെ ആ ചെറിയ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ആ രാഷ്ട്രീയം എന്താണെന്ന് അറിയത്തില്ല. ഉമ്മൻചാണ്ടി.
നമ്മളെ രണ്ട് പേരുടെ മരണമാണ് അങ്ങനെ.
ഒന്ന് VS Achuthanandan, രണ്ട് ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടി.
VS അച്യുതാനന്ദൻ്റെ ഞാൻ കണ്ടത് ലക്ഷങ്ങളാണ്. ഒരു മനുഷ്യനും ഒരു ഉപകാരം ചെയ്തിട്ടില്ലാത്ത ആളാണ് VS Achuthanandan. ഒരു ഇൻഡിപെൻഡൻ്റ് ഒന്നും ചെയ്യില്ല, അങ്ങനെ സ്വഭാവക്കാരൻ. ഞാനുമായിട്ട് വ്യക്തിയുമായിട്ട് ഏറ്റവും അടുപ്പമുണ്ടായിരുന്നതാണ് ഞാൻ തന്നെയാണ്. അങ്ങനെ മതികെട്ടാൻ മല കൊണ്ടുപോയതും മൂന്നാർ കൊണ്ടുപോയതും പീരുമേട് കൊണ്ടുപോയതൊക്കെ എൻ്റെ സൂക്കേടാണ്. ഞാൻ എല്ലാവർക്കും അറിയാം. പക്ഷേ എനിക്കൊരു ഉപകാരം ചെയ്തിട്ടില്ല. പക്ഷേ എന്നാലും എനിക്ക് അങ്ങേ മറക്കാൻ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങേര് ചെയ്യുന്ന കാര്യങ്ങളാണ്. അങ്ങേര് ഇവിടെ പൂഞ്ഞാറ്റിൽ വന്നാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഒത്തിരി ഭീകരമായ മർദ്ദനമേറ്റു.
Yes sir.
കാലിനകത്തോടെ ബയണറ്റ് കുത്തിക്കയറ്റി പോലീസ് ചെയ്യാന്ന് ദൂഷ്യം മുഴുവൻ ചെയ്തു. അങ്ങനെ ത്യാഗം സഹിച്ച് രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളാണ് അങ്ങേര്. അത് അങ്ങേരൊരു ബഹുമാനം. അത്രയും ത്യാഗം അനുഷ്ഠിച്ച ആളുകളാരുമില്ല. പക്ഷേ പിണറായി വിജയൻ, ഈ പിണറായി വിജയനെ പറ്റി പറയുന്നത് അതുകൊണ്ടാണ്. പിണറായി വിജയൻ ഭീകരമായ മർദ്ദനം ഏറ്റിട്ടുള്ള ആളാണ്. കണ്ണൂർ ടൗണിൽ വെച്ച് ജോസഫ് തോമസ് എന്ന IPS-കാരൻ നേതൃത്വം, അങ്ങനെ SP അവിടുത്തെ പിണറായി വിജയനെ കസേരയില്ലാതെ കസേരയിരുത്തി ഭീകരമായി ജനങ്ങളുടെ കാങ്കലിട്ട് മർദ്ദിച്ചിട്ടുണ്ട്. ഇങ്ങനെ മരിച്ചുപോയെന്ന് വരെ വാർത്ത പുറത്ത് വന്നതാണ് പിണറായി വിജയൻ. അതിൽ നിന്നെല്ലാം മോചനം നേടി പിണറായി വിജയൻ ഈ നിലയിലെത്തിയപ്പോൾ ആ ജനപിന്തുണയോടുകൂടി വരണ്ടവനെ അങ്ങനെ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്നപ്പോൾ അങ്ങനെ ഏറ്റവും നല്ല മന്ത്രിയായിരുന്നു. ഞാൻ എല്ലാ ദിവസവും എന്നെ കാണണമെന്ന് പറഞ്ഞ് ഞാൻ ചെല്ലുവാൻ മണിക്കൂറുകൾ ഞാൻ വർത്തമാനം പറയുമായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങേര് ലെവലിംഗ് കേസോടുകൂടി കാശ് മേടിക്കാൻ തുടങ്ങി. അങ്ങേര് പിന്നെ കൊള്ളക്കാരൻ്റെ ലക്ഷണത്തിലേക്ക് പോയി. എനിക്ക് വലിയ മനപ്രയാസം അങ്ങനെ പറ്റി അത് പറയുന്നത് പോലും. ഈ കേരളം കണ്ട ഏറ്റവും വലിയ ഇലക്ട്രിസിറ്റി മന്ത്രി അങ്ങനെ ആ മനുഷ്യൻ ഇങ്ങനെ ആയല്ലോ എന്ന് പറഞ്ഞ് വലിയ ദുഃഖമാണ്. സത്യത്തിൽ അങ്ങനെ ഈ പരുവാക്കിയ ആളുകൾ ദൈവത്തിന് മുമ്പ് ശിക്ഷിക്കപ്പെടും, അത്രയും പറയുന്നുള്ളൂ. അതാണ് സത്യം. Okay, thank you.
Okay sir, thank you.